നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന കട കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളൊരു മേളം പ്രതീക്ഷിക്കുന്നുണ്ടാവും, പക്ഷെ മേളല്ല. നമ്മൾ പല ഉത്സവങ്ങൾക്കും ഒക്കെ നമ്മൾ ചെണ്ടയും വാദ്യങ്ങളൊക്കെ നമ്മൾ കണ്ടമാനം ഷെയർ ചെയ്തപ്പോൾ പരിയാമ്പറ്റക്കാവിലൊക്കെ മറ്റേ തായമ്പകയൊക്കെ നമ്മൾ വളരെയധികം വൈറലാക്കാറുണ്ട് അല്ലേ? പക്ഷെ ആ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഉണ്ടാക്കാനുള്ളൊരു പാടുണ്ട്. അത് സത്യത്തിൽ ആരും അധികം അറിയാറില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ചൊക്കെ കുറച്ച് അറിവുകളേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ശ്രീകൃഷ്ണപുരം ഷെഡുംകുന്നത്ത്, അതായത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ഷെഡുംകുന്നത്ത് നിന്ന് ഒരു 50 മീറ്റർ ഉള്ളിൽ ഒരു വീടുണ്ട്. അവിടെ ഈ വാദ്യോപകരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈ ചെണ്ട അതുപോലെ എല്ലാ സാധനങ്ങളുടെയും വട്ടം കെട്ടി കൊടുക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പൂർണ്ണമായിട്ടും ഒരു ചെണ്ട പൂർണ്ണ രൂപത്തിലാക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇദ്ദേഹം വളരെ ഫേമസ് ആണ് കേട്ടോ, സുന്ദരേട്ടൻ. അതേമാതിരി നളിനി ചേച്ചി കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നളിനി ചേച്ചി ഉണ്ട്. ഇവിടെ ഈ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് എന്റെ കൂട്ടുകാരിണ്ട് ഷീബ, അതുപോലെ ജിനിൽ മലയാറ്റിൽ, ഞങ്ങളൊക്കെ കുറെ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. അപ്പൊ അവരുടെ വീട് ഷീബയുടെ വീടാണിത് എന്ന് ഞാൻ അറിയുന്നത് ഇപ്പോഴാണ് കേട്ടോ, ഇവിടെ വന്നതിന് ശേഷമാണ്. കാരണം അവരുടെ അമ്മ ഷീബയുടെ അതേ മുഖമാണ്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോഴാണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾ കുറെ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. അപ്പൊ എന്തായാലും ഇത് വളരെയധികം ഇത് തോന്നി. ഞാൻ ഇതിന്റെ മുഴുവൻ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഉണ്ടാക്കണ മുതൽ ഇതിന്റെ ആദ്യം മുതൽ ഇതിന്റെ തോല്, എന്തിന്റെ തോലാണ് ഉപയോഗിക്കുന്നത്, അതൊക്കെ നമുക്ക് സുന്ദരേട്ടനും ഇത് നമ്മളോട് സംസാരിക്കും. അപ്പോൾ ഇത് ഉണക്കാനുള്ള പാട്, കുറെ പണിക്കാരുടെ ഒരു വിയർപ്പാണ് സത്യത്തില് ഈ ഒരു കലാകാരൻ നിന്ന് കൊട്ടുന്ന ഈ ചെണ്ട. ഈ സൗണ്ട് തന്നെ ഇവർ ഒരുപാട് ചെക്ക് ചെയ്ത് കാര്യങ്ങൾ ഇത് മെഷീനിലൊക്കെ വെച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇവര് കറക്റ്റ് ആക്കിയിട്ട് മാത്രമാണ് ആ സാധനം പുറത്തേക്ക് കൊടുക്കുകയുള്ളൂ. ഇത് കരസേനയ്ക്കും, ഡൽഹിയിൽ കരസേനയ്ക്കും നമ്മുടെ ഈ വാദ്യോപകരണം കൊടുത്തിട്ടുണ്ട് ഇദ്ദേഹം എന്നുള്ളതാണ് ഏറ്റവും വലിയത്. ഒരുപാട് ബഹുമതികൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇനിയും ആദരിക്കപ്പെട്ടിട്ടില്ല, അത്ര പോരാന്നുള്ളതാണ്. കാരണം ഇതൊക്കെ ഇത്തരം കലാകാരന്മാരൊക്കെ വളരെ അപൂർവമാണ് ഇപ്പൊ നമ്മുടെ ഇടയിൽ ഞാൻ കണ്ടിട്ടുള്ളത്. കുറച്ച് ദൂരത്തൊക്കെ ഇപ്പൊ പെരുവമ്പൊക്കെ ചെണ്ട ഇല്ലെങ്കിലും വേറെ വാദ്യോപകരണങ്ങളൊക്കെ ഉണ്ടാക്കണേ കണ്ടിട്ടുണ്ട്, അവിടെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോ ശരിക്കും നമ്മുടെ ഗവൺമെന്റും അതുപോലെ നമ്മുടെ ആളുകളൊക്കെ ഇതിനെ കുറച്ചും കൂടി പ്രോത്സാഹിപ്പിച്ച ഇത്തരത്തിലുള്ള കലാകാരന്മാര് ഇപ്പൊ ഇയാളുടെ ശിഷ്യനായിട്ട് തന്നെ, അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ട് തന്നെ ഉയർന്നു വരും. അപ്പൊ നമുക്ക് ഈ ഒരു കല പോവാതെ, സമൂഹത്തിൽ നിന്ന് പോവാതെ നിലനിർത്താനും നമുക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് വേണ്ട പരിഗണന കൊടുക്കണം എന്നുള്ള അഭിപ്രായം എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അത് ഉണ്ടാവണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. അപ്പൊ ഈ വീഡിയോ, ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ആദ്യത്തെ പ്രോസസ്സ് മുതൽ ഇതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ ഇരിക്കുന്ന സുന്ദരേട്ടനാണ്, ഇത് നളിനി ചേച്ചിയാണ്. നളിനി ചേച്ചി കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് ഞാൻ വന്നപ്പോൾ മുതൽ കൂടെ ഉണ്ട് കേട്ടോ, സുന്ദരേട്ടന്റെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് വീട്ടിൽ നിന്ന് ഒരാളുടെ സപ്പോർട്ട് കിട്ടുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ വിജയം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. ഇൻസ്റ്റയിലും ഇപ്പൊ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്, അതുകൊണ്ട് ഇൻസ്റ്റയിലും ഇപ്പൊ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ബാക്കിയൊക്കെ അതിന്റെ വിശേഷങ്ങളൊക്കെ സുന്ദരേട്ടനോട് ചോദിക്കാം. അല്ലേ സുന്ദരേട്ടാ? അപ്പൊ നമുക്ക് ആളുകൾക്ക് വേണ്ടി ഇത് പങ്കുവെക്കാം അല്ലേ നളിനി ചേച്ചി? ഓക്കെ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം.
ഞാൻ പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം ഷെഡുംകുന്ന് ചെണ്ട നിർമ്മാണം ആണ് പ്രധാന തൊഴിൽ. ചെണ്ട, എടയ്ക്ക, തിമല, അങ്ങനെ തുടി, അങ്ങനെ എല്ലാ ഒരുവിധ വാദ്യോപകരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് എൻ്റെ അച്ഛൻ, മുത്തച്ഛൻ, അങ്ങനെ ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ പാരമ്പര്യമായിട്ട് ഈ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനും ആണ് തുടർന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഓർഡറുകളും ഒക്കെ വരുന്നുണ്ട്. പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അതുപോലെ ഗുജറാത്ത്, അതുപോലെ മഹാരാഷ്ട്ര, ഇങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ജോലിക്കാരുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ട് പിടിച്ചൊരു പണി കൂടിയാണ്. ആദ്യം തന്നെ ഇതിന് വേണ്ട സെലക്റ്റീവായിട്ടുള്ള തോല് കിട്ടണം. അതൊരു 6 വർഷം മൂപ്പുള്ള മൂരിത്തോലാണ് ഇതിന് ഉപയോഗിക്കുക. മൂരിത്തോലെന്ന് പറയുമ്പോൾ അതിന്റെ നിറത്തിന് വരെ ഗുണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അധികം ചുവപ്പ് കളർ അല്ലെങ്കിൽ വെള്ള കളർ, അതാണ് ആ വട്ടത്തിന്റെ കളറ് ശരിക്കും കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ സെലക്റ്റീവായിട്ട് പിന്നെ അതിന്റെ കൊഴുപ്പ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം അത് ആ തോലെടുക്കാൻ. പിന്നെ അതിവിടെ കൊടുന്ന് പിന്നെ ഫ്രെയിമിലിട്ട് ഉണക്കി പരമാവധി വലിച്ചു കെട്ടി ഉണക്കിയെടുത്തതിന് ശേഷം പിന്നെ അത് കട്ട് ചെയ്ത് അതിന്റെ ചീവി കനം ലെവലാക്കി അങ്ങനെ അതിന്റെ ഒരു ചെണ്ടയ്ക്ക് ഇടന്തല വലന്തല എന്ന് പറയുന്ന രണ്ട് വട്ടങ്ങളാണ്. അടിയിൽ വലന്തല, ഈ കൊട്ടുന്നത് ഇടന്തലയാണ്. അപ്പൊ ഇതൊക്കെ നല്ല ശ്രുതി ശുദ്ധിയായിട്ട് വരണം എന്നുണ്ടെങ്കിൽ അതിന്റെ പണിയിൽ അത്രയും ശ്രദ്ധിക്കാനുണ്ട്. അപ്പൊ ഇതുവരെ ആളുകൾ കംപ്ലൈന്റ് ഒന്നും പറഞ്ഞിട്ടില്ല. റയറായിട്ടൊക്കെ ചിലപ്പോഴൊക്കെ വരും. എങ്കിലും നമ്മൾ ചെയ്യുന്ന തൊഴിലിനോട് വളരെയധികം ആത്മാർത്ഥ പുലർത്തിയിട്ടാണ് ഇത്രയും കാലം ജീവിച്ചിട്ടുള്ളതും അതുപോലെ പണിയിൽ ചെയ്തിട്ടുള്ളതും. അതുകൊണ്ട് നമുക്ക് കണ്ടമാനം ഓർഡറുകളുണ്ട്, കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ. ഇപ്പോൾ കഴിഞ്ഞ മാസം കൂടി ഒരു 7 ഇതുവരെ സൗദി അറേബ്യയിലേക്ക് മറ്റുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളിലേക്കും സാധനം കൊടുത്തിട്ടുണ്ട്. സൗദി അറേബ്യയിൽ ഇതുവരെ അങ്ങനെ ഒരു പരിപാടി ഉണ്ടായില്ല. ഇപ്പോഴത്തെ പുതിയ രാജ്യഭരണത്തിൽ വന്ന ചില മാറ്റങ്ങൾ കാരണം അവിടെ കുറച്ച് ഫ്രീഡായി. ഇപ്പൊ നമ്മൾ ഉത്സവങ്ങളും അതുപോലത്തുള്ള പരിപാടികളൊക്കെ സൗദി അറേബ്യയിലേക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവിടേക്ക് തന്നെ ഇപ്പൊ ആദ്യം തന്നെ ഒരു 7 ചെണ്ട ഇപ്പൊ ഞാൻ അയച്ചു കഴിഞ്ഞു അവർക്ക് ഓർഡറായിട്ട്. അപ്പൊ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അവിടുന്ന് വന്നിട്ട്. അപ്പൊ ഇനി അവിടെ ചെണ്ട കൊണ്ട് പഠിക്കുന്നുണ്ട്, അവിടെ അതിന്റെ ആശാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ കുറെ കുട്ടികൾ പഠിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ നല്ല രീതിയിൽ നമ്മുടെ തൊഴിലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോ പോരെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ടും കൂടെ ഉണ്ട്. പിന്നെ നമ്മളെ ഭാര്യ കൂടെ നിൽക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. അപ്പൊ അങ്ങനെയുള്ള
ഇത് തുടങ്ങിയിട്ട്
തുടങ്ങിയിട്ട് ഞാൻ എൻ്റെ 13-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാ. ഇപ്പോ 66 വയസ്സായി.
അത്രയും വർഷമായി
അത്രയും വർഷമായിട്ടതില് രാവും പകലും തന്നെയാണ് നമ്മളെ ഊണിലും ഉറക്കത്തിലും ചിന്തയിലൊക്കെ ഈ തൊഴില്.
ഇപ്പൊ ഏതെങ്കിലും ഇപ്പൊ ഈ ഒരു മേഖല തെരഞ്ഞെടുത്തതിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ എന്താ നേരിട്ടിട്ടുള്ളത്?
പ്രതിസന്ധികൾ കൊറോണ ശരിക്കും ബാധിച്ചു. കൊറോണ സമയത്ത് ഉത്സവങ്ങളൊന്നും ഇല്ലാതെ ഞാൻ മാത്രമല്ല, ഇതിനോട് ബന്ധപ്പെട്ട കലാകാരന്മാരെല്ലാവരും ബുദ്ധിമുട്ടി. അപ്പോഴാണ് ഈ പറയുന്ന ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചത്. എന്താ ചെയ്യേണ്ടത് ഇല്ലാത്തൊരവസ്ഥയിലായി. എത്ര കാലം ഇത് നീണ്ടു നിൽക്കും അങ്ങനെ. ഇപ്പൊ അതൊക്കെ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ ഇഷ്ടം പോലെ ഉത്സവങ്ങളൊക്കെ ഗംഭീരമായി.
അത് മാത്രമല്ല, ഇപ്പൊ എന്താ വെച്ചാൽ നമ്മളിത് ഈ ചെണ്ടയുടെ ഇത് പറയുമ്പോ അധികം സ്ഥലങ്ങളിലില്ല. അപ്പൊ മദ്ദളം തബലയും കാര്യങ്ങളൊക്കെ കുറെ സ്ഥലങ്ങൾ കേട്ടിട്ടുണ്ട്.
അതെ
ഇനി അറിയണവരും സമയക്കുറവുണ്ട്, അതിലേക്കാണ് കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും സുന്ദരേട്ടൻ ഈ ചെണ്ടയിലാണ് കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നത്.
അതെ അതെ
അപ്പൊ ഈ ചെണ്ടയിൽ ശ്രദ്ധിക്കുന്ന സമയത്ത് ഇതിന്റെ സാമഗ്രികൾ കിട്ടാനോ അല്ലെങ്കിൽ ആ തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രതിസന്ധികളോ നേരിട്ടിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. ആദ്യം പിന്നെ അപ്പൊ ഞാനൊക്കെ പണി പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പണിയെടുക്കുന്ന സമയത്തോ ആദ്യം ഈ മുള കൊടുന്നിട്ട് വളച്ചിട്ടാണ് അതിന്റെ വളയം ഉണ്ടാക്കി. വളയം ഇത് ആദ്യം മുളയിലാണ് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ അതിന് കംപ്ലൈന്റ് വന്നപ്പോ പിന്നെ അന്ന് കൈകൊണ്ടാ വലിച്ചിരുന്നത്. പിന്നെ അത് മിഷനിലേക്ക് മാറിയപ്പോ അത് ഉറപ്പില്ലാതെ. പിന്നെ ഈറമ്പന, ആനപ്പെട്ട ഈറമ്പന പുഴുങ്ങി വളച്ചിട്ട് അതിലുണ്ടാക്കാൻ തുടങ്ങി. അതും കംപ്ലൈന്റ് വരാൻ തുടങ്ങി. പൊട്ടലും മുറിയൊക്കെ വരാൻ തുടങ്ങി. ഇപ്പോ ഉണ്ടാക്കുന്നത് ഫൈബറിലാണ്. ഫൈബർ എന്ന് പറഞ്ഞാൽ ഇപ്പോ ഇതിപ്പോ നമ്മൾ തന്നെ പ്രൊഡക്റ്റ് ചെയ്യുന്ന
എല്ലാ ചെണ്ടയും
അധികം
ചെണ്ടയും വട്ടം ഫൈബറാണോ ഇപ്പൊ വരുന്നത്?
ഒരു 80%, 80%.
80%. ഇപ്പൊ മരം കൊണ്ടുണ്ടാക്കുന്നവരുണ്ടോ?
അത് വളരെ ചുരുക്കമാണ്. കംപ്ലൈന്റ് വരുന്നുണ്ട്. കണ്ടമാനം കംപ്ലൈന്റ് വന്നതിന് ശേഷമാണ് ഇപ്പൊ ഞാനടക്കം അതൊന്ന് ഒഴിവായത്. അപ്പോ ഇപ്പൊ ഇത് ഞാൻ തന്നെ നമ്മളെ സാധനത്തിന്റെ ഡൈക്കും കാര്യങ്ങളും ഉണ്ടാക്കി നമ്മൾ തന്നെ അതിന്റെ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് നമ്മളെ ഇത് സ്വന്തമായിട്ട് അടിപ്പിക്കുന്ന സൗവർണിക എന്ന് പറയുന്ന ഈ ഒരു വളയം അത്രയും ഗ്യാരണ്ടി ആയിട്ടുള്ളൊരു വളയാണ്. കാരണം ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ അങ്ങനെ ഇത് രണ്ട് കളറില്ല, വലിച്ചാലൊന്നും ഒന്നും ആവില്ല. അപ്പൊ ആ ചെണ്ടയുടെയൊക്കെ അതന്നെയാണ് അവിടെ. ഇപ്പൊ ഇതൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ അതൊക്കെ ചെയ്യും നമ്മൾ, അങ്ങനത്തെ ഒരു ക്വാളിറ്റി മെറ്റീരിയൽ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോ ഈ സാധനം കിട്ടാതെ ഒക്കെ ബുദ്ധിമുട്ടിയിട്ട് ഒരുപാട് വിട്ടിട്ടുണ്ട്. ഈ പനട വളയം മുറിഞ്ഞിട്ടും അതുപോലെ ആളുകൾ കൊണ്ടുപോയിട്ട് വലിക്കുമ്പോൾ വട്ടം പൊട്ടിയിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെന്ത് പോകാൻ വഴി എന്നൊക്കെ ആലോചിച്ചിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ ആ പ്രതിസന്ധി തീർന്നു. അപ്പൊ പിന്നെ തോലിന്റെ ചില ബുദ്ധിമുട്ടുകളുണ്ട്.
ഇതിപ്പോ എവിടുന്നാണ് കൊണ്ടുവരുന്നത് ഈ സാധനമൊക്കെ?
ഇതിപ്പോ നമ്മള് സ്വന്തം ഡൈ ഉണ്ടാക്കിയിട്ട് കമ്പനിയിൽ അടുപ്പിക്കുക.
ആ, അത് ശരി.
നമ്മളെന്നെ സ്വന്തം ഡൈ ഒക്കെ ഉണ്ടാക്കി, ഇതിന്റെ ഡൈ ഉണ്ടാക്കി പിന്നെ അത് കമ്പനിയിൽ ഇതടിക്കുന്ന കമ്പനിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ നമ്മളിവിടുന്ന് ഓർഡർ കൊടുത്താൽ അവർ നമുക്ക് അയച്ചു തരും. അപ്പൊ ഇതിന്റെ ഓരോ അളവുണ്ട്, 8.75, 9, 9.25, 9.5, ഇങ്ങനെ ഓരോ അളവുണ്ട്. അപ്പൊ ഏത് വേണമെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞാൽ അവരത് അടിച്ചിട്ട് അതിന്റെ ക്യാഷ് അയച്ചു കൊടുക്കാം.
ഈ തോല് കിട്ടാൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും നേരിടുന്നുണ്ടോ?
തോല് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അതിപ്പോ നമുക്ക് തോല് എന്ന് പറഞ്ഞാൽ ഇപ്പോ ഈ കാളത്തോലാണ് നമുക്ക് ഇതിന് പ്രധാനമായിട്ടും വേണ്ടത്. അപ്പൊ ഇപ്പോ ഈ പുറം രാജ്യങ്ങളിൽ നിന്നാണ് ഈ കന്നുകൾ വരുന്നത്. ജാർഖണ്ഡ്, ഗുജറാത്ത്, അങ്ങനെ പല സ്ഥലത്തു നിന്നാണ് ഇപ്പോ നമ്മളെ ഇവിടുത്തെ വാണിയംകുളം ചന്ത അവിടെ നിന്നൊക്കെയാണ് വന്നിട്ടാണ് ഇപ്പൊ ഈ ഇവിടൊക്കെ എല്ലാം സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ കശാപ്പുകാര് അധികം ഈ പശുക്കളെയാണ് ഇറക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് പറ്റിയ സൈസ് അല്ല, അപ്പൊ അത് നമുക്ക് പറ്റില്ല. അപ്പൊ ഈ കാളത്തോല് കിട്ടാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ അതുപോലെ ഇപ്പൊ ഒരുപാട് പണിക്കാരിപ്പോ തൃശ്ശൂരിൽ നിന്നൊക്കെ എടുക്കണം. ഞാനും തൃശ്ശൂരിൽ നിന്ന് എടുത്തിരുന്നത്. അപ്പൊ അവിടെയും തന്നെ എല്ലാവരും കൂടി ഇപ്പൊ ഈ പണിക്കാരെല്ലാവരും കൂടി ഇടിച്ച് കയറിയിട്ട് കിട്ടാണ്ടായി. അപ്പൊ എന്ത് എല്ലാവർക്കും മൂരിത്തോല് കിട്ടണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള, അപ്പൊ ഞാൻ പിന്നെ ഒരു നാലഞ്ച് കസ്റ്റമേഴ്സ് പിന്നെ ടീമുകളുണ്ട്. അപ്പൊ അവരടുത്ത് ആരോഗ്യത്തിലൊക്കെ ഉണ്ടായിട്ട് നമ്മൾ അവിടുന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരും. അപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ നമുക്കൊരു 3 എണ്ണം കിട്ടിയിട്ട് ഇപ്പൊ അത് സെറ്റ് ചെയ്തിട്ടില്ലേ. അപ്പൊ അങ്ങനെ ആഴ്ചയിൽ 2 തവണയൊക്കെ നമ്മൾ തോല് കൊണ്ടുവരും. തോല് കൊണ്ടുവന്നിട്ട് അത് ഇങ്ങനെ പരിഹരിച്ചു പോകണം.
ഈ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് കലാകാരന്മാർക്ക് ചെണ്ട കൊടുത്തിട്ടുണ്ട് അല്ലേ ഇവിടുന്ന്? അത് ആരൊക്കെ പറയോ?
അതില് നമുക്ക് മറക്കാനാവാത്തൊരു വ്യക്തിയാണ് കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാൾ. അദ്ദേഹം വീട്ടിലൊക്കെ വന്ന് താമസിക്കും, 3-4 ദിവസമൊക്കെ താമസിക്കും. അന്ന് നമ്മളെ മോളൊക്കെ മക്കളൊക്കെ ചെറുതായിരുന്നു, അവരൊക്കെ മടിയിൽ വെച്ച് ഇരുത്തും. അങ്ങനെ അദ്ദേഹം പിന്നെ ഞാൻ സാധനങ്ങൾ എത്തിച്ചേരാന്ന് പറഞ്ഞാലൊന്നും സമ്മതിക്കില്ല, ഞാൻ ഇവിടെ ഇരിക്കാം, കിട്ടിയിട്ടേ പോകുന്നുള്ളൂ എന്ന് പറയും. അങ്ങനെ കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാള്, ആലിപ്പറമ്പ് ശിവരാമൻ പൊതുവാള്, പിന്നെ അതേപോലെ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാര്, പിന്നെ അങ്ങനെ ഒരു തൃത്താല കേശവ പൊതുവാള്, ഇതൊക്കെ അത്രയും ലോകം അറിയപ്പെടുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഈ കോട്ടക്കൽ നാട്യസംഘത്തിലേക്ക് സാധനം ഞാൻ തന്നെ സ്ഥിരമായിട്ട് കൊടുത്തിരുന്നു. അതുപോലെ കലാമണ്ഡലത്തിലേക്ക് കൊടുത്തിരുന്നു. അപ്പൊ പിന്നെ അതൊന്നും എത്താണ്ടായി. അപ്പോ കലാമണ്ഡലം, പിന്നെ കോട്ടക്കൽ, പിന്നെ കൽക്കത്ത ശാന്തിനികേതൻ, അതുപോലെ ഈ പോരൂർ കുട്ടന്മാരാര്, അങ്ങനെയൊക്കെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ. പിന്നെ അച്ഛന്റെ സമയത്ത് പിന്നെ നമ്മളെ പല്ലാവൂർ ത്രയങ്ങൾ എന്ന് പറയുന്ന പല്ലാവൂർ അപ്പുമാരാര്, മണിയന്മാരാര്, അങ്ങനെ അവരൊക്കെ വീട്ടിലേക്കൊക്കെ എപ്പോഴും വന്നിരുന്നു. അപ്പൊ അന്നൊക്കെ ഈ പറഞ്ഞ പോലെ ബസ് സർവീസൊക്കെ വളരെ കുറവല്ലേ. അപ്പൊ ചിലപ്പോൾ അത് കിട്ടുന്നവരൊക്കെ ഇരിക്കവര്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊക്കെ ഫോൺ വിളിച്ച് പറഞ്ഞാൽ എത്തും, അന്നതൊന്നുമില്ലല്ലോ, ഒന്ന് നേരിട്ട് ഒക്കെ അങ്ങനെ. പിന്നെ ഈ കണ്ണൂർ ജില്ലയിലെ പല ഭാഗത്തേക്കും നമ്മൾ തന്നെ സാധനം കൊടുത്തിരുന്നു. അതുപോലെ
അപ്പൊ ഈ ഒരു ഫീൽഡ് സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലെ? ആദ്യകാലങ്ങളിലൊക്കെ വളരെയധികം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അതിനെ കുറിച്ചൊന്ന് പറയോ?
ഞങ്ങളൊക്കെ ഞാൻ പണിയെടുക്കുന്ന സമയത്ത് അന്ന് ഈ ശിങ്കാരികൾ ഇറങ്ങിയിട്ടില്ല, ക്ഷേത്രങ്ങൾ ഇത്ര തന്നെ വിപുലീകരിക്കപ്പെട്ടിട്ടില്ല. പല ക്ഷേത്രങ്ങളും നാശമായിട്ട് കിടക്കുന്ന ഒരു കാലഘട്ടം, ഉത്സവങ്ങളോ കാര്യങ്ങളൊക്കെ വളരെ റയറായിട്ടുണ്ടായിരുന്നുള്ളൂ. അന്നിപ്പോ ശരിക്കും പറയാച്ചാൽ ഈ നവരാത്രി കഴിഞ്ഞാൽ കുറേശ്ശെ പണി വരും. നവരാത്രി കഴിഞ്ഞാലാണ് ഈ പണി അങ്ങനെ വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുംഭമാസം ഏകദേശം പകുതിയാകുമ്പോഴേക്ക് തന്നെ ഉത്സവങ്ങൾ ഏകദേശം തീരാനായി. പിന്നെ ചെണ്ടവിളിക്ക് ആർക്കും ശ്രദ്ധയില്ല, പിന്നെ ആരും ഇത് വാങ്ങി സ്റ്റോക്ക് ചെയ്യുമില്ല. അപ്പൊ അന്ന് കൊട്ടുന്നവർക്കും വലിയ ഗുണങ്ങളൊന്നും ഇല്ല.
എന്താ വെച്ചാൽ ഈ ആശാന്മാർ കൊടുക്കുന്ന ചെറിയൊരു ദക്ഷിണ വാങ്ങിയിട്ട് പോരുക എന്നല്ലാതെ പിന്നെ അങ്ങനെയൊക്കെ ഉള്ളൂ. ആ സീസൺ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പണി ഇതായി, പിന്നെ ജീവിക്കാൻ കഷ്ടപ്പാടങ്ങനെ വേറെ പണിയൊന്നും ഉണ്ടാവില്ല. ഈ പണി ഇതിപ്പോ അന്നിങ്ങനെ ഉണ്ടാക്കി വെക്കാൻ പറ്റൂല വളരെ. അന്ന് പിന്നെ ഉണ്ടാക്കി വെക്കുന്ന ആളുകൾ അത്രയും ടോപ്പിലുള്ള ആളുകൾ. പിന്നെ ഞാനൊക്കെ പിടിച്ചു നിന്നിരുന്ന ആ കാലത്ത് കോട്ടക്കലത്തെ കലാമണ്ഡലത്തിലെ കുറച്ച് പണിയൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ സീസൺ കഴിഞ്ഞാലും അവര് ഒക്കെ വാങ്ങി വെക്കും. അപ്പൊ അങ്ങനെയൊക്കെ തട്ടിമുട്ടിയിട്ട് അങ്ങനെ ഈ 3-4 മാസം മഴക്കാലം തള്ളി നീക്കല ഉണ്ടാവുക.
ഇതിന്റെ ആദ്യം മുതലുള്ള പ്രോസസ്സ് ഒന്ന് കറക്റ്റ് ആയിട്ട് പറയുമോ? ഇതിന്റെ തോല് കൊണ്ടുവന്ന് നമ്മൾ ഇത്ര ദിവസം ഉണക്കും, അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ ഇതിന്റെ ആദ്യം മുതൽ, അതൊന്ന് കൃത്യമായിട്ട് പറയുമോ?
അതേ തോല് നമ്മൾ ഉണക്കിയതിന് ശേഷം അതിന്റെ ഇപ്പൊ ഏത് അളവിലാണെന്ന് വെച്ചാൽ ആ തോലിന്റെ അളവിൽ വെട്ടും. പിന്നെ ആ അളവിൽ വെട്ടിയതിന് ശേഷം പിന്നെ അതിനെ ചീവി ഉള്ളൊക്കെ ചീവി റെഡിയാക്കി പിന്നെ അതിന്റെ രോമം കളയണം. രോമം ഭസ്മട്ടിട്ടാണ് കളയുക. അപ്പൊ അതിന് ക്രാക്കോ കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന് ഒരേ കനത്തിൽ ആക്കണം. ഒരേ കനത്തിലാക്കിയതിന് ശേഷം പിന്നെ അതിന്റെ ഡാമേജുകൾ വല്ലതും ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കണം. പരിശോധിച്ചിട്ട് ആണ് ആ വട്ടം ഇതുപോലെ മാടി വെക്കണം. വട്ടം മാടി വെച്ച് പിന്നെ അത് നോക്കണം എന്തെങ്കിലും ഡാമേജുകൾ ഉണ്ടോ എന്ന്. കാരണം ഒരു അത്രയും ടമ്പറിൽ നിൽക്കുന്നതുകൊണ്ട് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ ചെറിയ ഡാമേജ് പോലും വരാൻ പാടില്ല. അങ്ങനെ അതിനെ ഇടന്തലയാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഉള്ള തന്നെ വലന്തലയാക്കും. വലന്തലയിൽ 7 പറ്റുകൾ വരും. നല്ല കനമുള്ള വെച്ചാൽ 6 പറ്റെങ്കിലും വേണം. 6-7 പറ്റുകൾ വരും. എങ്കിലാണ് ഈ അടിവട്ടം എന്ന് പറയുക. അടിവട്ടത്തിന് നന്നായാലാണ് ഈ ഇടന്തല ശബ്ദിക്കുള്ളൂ. അപ്പോ അങ്ങനെ ഇതിനരി പിന്നെ അത് മാടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ തുള 12 തുളയാണ്. ആ തുള കീറാതിരിക്കാൻ വേണ്ടിയിട്ട് ആസ് എന്ന് പറയുന്ന ഒരു സാധനം ഒട്ടിക്കും. ഓരോ പീസുകൾ ഒട്ടിക്കും. ആ പീസ് ഒട്ടിച്ചതിന് ശേഷം പിന്നെ അരികുവട്ടം എന്ന് പറയും. അരികുവട്ടം ഇടും. അരികുവട്ടം ഇട്ടതിന് ശേഷമാണ് ഈ ഇടന്തല ഉണ്ടാക്കൽ. വലന്തലയ്ക്ക് പിന്നെ ഈ പറ്റുകൾ 7 പറ്റുകളും അതുപോലെ അരികുവട്ടം ചേർന്നിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് പിന്നെ ഇത് കോർക്കൽ. ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച പോലെ ആ ചെണ്ടൊക്കെ കോർത്ത് വലിച്ച് അതിന്റെ 2-ഓ 3-ഓ പ്രാവശ്യം കൊണ്ടാണ് ചെണ്ട വലിച്ച് മൂപ്പിക്കുക. ഒറ്റയടിക്കൊന്നും വലിച്ച് മൂപ്പിക്കാനും പറ്റില്ല. അപ്പൊ 2-3 പ്രാവശ്യമായിട്ട് വലിച്ച് മൂപ്പിച്ച് ആണ് ഒരു ചെണ്ട സെറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചെണ്ടവട്ടം ആടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. തോലിനൊക്കെ നല്ല ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അതിനെ ക്ലീൻ ചെയ്ത് തുണിയിലൊക്കെ ഇട്ട് പിഴിഞ്ഞ് പിന്നെ ഈ വളയത്തുമ്പോ കയറ്റി പിന്നെ നമ്മളെ മുളയുടെ ചെറിയ കഷ്ണങ്ങളാണ് അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ച് കൊടുക്കുന്നത്. ടൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം മുളയുടെ ചില ചെറിയ പീസുകൾ ഉരുട്ടി ഉണ്ടാക്കിയിട്ട് അതാണ് കുത്തി കൊടുക്കുന്നത്. അപ്പോൾ അത് എല്ലാതും അത് ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ട് പ്രാവശ്യം അതിനെ ചവിട്ടി തളർത്തണം, വലിവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ തോലിനെ കയറി നിന്ന് നല്ലോണം കാലുകൊണ്ട് ചവിട്ടി ടൈറ്റ് ചെയ്ത് പിന്നെ രണ്ടാമത് പിന്നെയും വലിച്ചു കെട്ടി, അങ്ങനെ ഒരു മൂന്നാമത്തെ പ്രാവശ്യം കൊണ്ടാണ് ഇതിനെ ഫുൾ ടൈറ്റിലേക്ക് എത്തിക്കുന്നത്. പിന്നെ അതിന് ചുറ്റുപിള്ള എന്ന് പറയുന്ന ഒരു സാധനം ഒരു ലോങ് ആയിട്ട് കൊടുക്കും. അപ്പോൾ അത് ഫുൾ ടൈറ്റ് ആവും. അപ്പോൾ നല്ലോണം വലിവില്ലാന്നുണ്ടെങ്കിൽ ഈ ചെണ്ട അതുപോലെ പെട്ടെന്ന് ഇരിക്കും. അപ്പോൾ ശബ്ദത്തിന് മാറ്റം വരും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വട്ടം ആടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുണ്ട്. അപ്പൊ ചിലവരിപ്പോ ഫൈബറിന്റെ ഇതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഈ പിള്ളക്കോല് എന്ന് പറയുന്നത്. അപ്പോൾ അതിലിപ്പോ ഞങ്ങളിപ്പോ പഴയ സമ്പ്രദായം തന്നെയാണ് ഉപയോഗിക്കുന്നുള്ളത്. ഞങ്ങൾ മുളയുടെ തന്നെ എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാറുള്ളത്. അതിൻ്റെ ആകുമ്പോൾ അതിന് കുറച്ച് ഗ്രിപ്പും പിടുത്തവും കിട്ടും. മറ്റത് വഴിക്ക് പോരൊക്കെ ചെയ്യും മറ്റേതാകുമ്പോൾ. അപ്പൊ ഇതൊക്കെ ഞങ്ങളപ്പോ അത്രയും സൂക്ഷിച്ചിട്ട് ഒക്കെ തന്നെ ചെയ്യണത്. അപ്പൊ ചെണ്ടവട്ടം ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്, എന്നാലേ ചെണ്ട നന്നായി കിട്ടുള്ളൂ. അപ്പൊ ഇതുവരെ ഇപ്പൊ ഞങ്ങൾ അത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇപ്പൊ ആദ്യമൊക്കെ ഓടിന്റെ വട്ടക്കണ്ണിയായിരുന്നു, വട്ടക്കണ്ണി എന്ന് പറയും. അപ്പൊ ആ വട്ടക്കണ്ണിക്ക് ബദലായിട്ട് ഇത് ഓടിന്റെയാണ്, പിന്നെ ഇത് സ്റ്റീലാണ്. അപ്പൊ ഈ വട്ടക്കണ്ണി ചിലത് ഈ ഓടിന്റെ ഒക്കെ പൊട്ടാനുള്ള സാധ്യത കൊണ്ടാണ് ഇപ്പൊ സ്റ്റീലാക്കിയത്. ഇതൊരിക്കലും പൊട്ടില്ല. അപ്പൊ പഴയ കാലത്തൊക്കെ തന്നെ ഉപയോഗിച്ചിരുന്നത്. അപ്പൊ അതിന് കുറെ മാറ്റങ്ങളൊക്കെ വന്നു. അന്ന് കൈകൊണ്ടാ വലിച്ചിരുന്നത്, ഇപ്പൊ പിന്നെ മെഷീനിലുള്ള വലിയ കാരണം ഓരോരോ ടെക്നിക്കലായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വളയം ഇങ്ങനെ ആയിരുന്നു, വളയം ഇപ്പൊ ഫൈബറിലേക്ക് മാറി. എന്തായാലും കുറെ മാറ്റങ്ങളൊക്കെ ഈ നിർമ്മാണ രംഗത്തും വന്നിട്ടുണ്ട് കുറെ. അതുപോലെ തന്നെ വലിക്കാനുള്ള ബുദ്ധിമുട്ടൊന്നും പഴയ കാലത്ത് ആരോഗ്യവാന്മാരായിട്ടുള്ള ആളുകൾ ചവിട്ടി വലിക്കുക, കൊക്കി അരയിൽ കൊക്കിയിട്ടൊക്കെ വലിച്ചിരുന്നു. ഇപ്പൊ അതിനൊന്നും ആരോഗ്യമില്ലാത്ത ആളുകളാവുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ള മെഷീനിലാണ് ഇപ്പോൾ വലിക്കുന്നത്. അപ്പൊ നമ്മൾ തന്നെ സ്വന്തമായിട്ടൊരു മെഷീനൊക്കെ സെറ്റ് ചെയ്തു. പല ഭാഗത്തേക്ക് ഓർഡറുള്ള കാരണം ഇപ്പൊ ചെണ്ട ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്
ആ ചെറിയ സാധനം എന്താ അത് അതിന്റെ അടുത്തിരിക്കണേ?
ഇത് മരം എന്ന് പറയുന്ന സാധനം. ഈ മരം ഇത് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു കുട്ടിയാണ് മണിക്കുട്ടി എന്ന് പറയുന്നത്. അവളെ ഇടയ്ക്കിടയ്ക്ക് അവളെ ഒരു നാടൻ കലാകാരിയാണ്, പാട്ടുകാരത്തിയാണ്, അവരുടെ മകളൊക്കെ ആയിട്ട്. അപ്പൊ അവരുടെ വാദ്യോപകരണങ്ങളാണ് അതൊക്കെ, തുടി. അതുപോലെ തന്നെ അച്ഛൻ ഒരു ചെണ്ടോട്ടുകാരനാണ്, അവളുടെ അച്ഛൻ പ്രഭാകരൻ എന്ന് പറഞ്ഞ അച്ഛൻ. പിന്നെ അവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പൊ അവളും ഇടയ്ക്ക് വന്നിട്ട് ഓരോ സാധനങ്ങൾ ഇപ്പൊ ഇത് ശരിയായി കൊടുക്കാനുള്ളതാണ്. ഇതിന്റെ ആ സൈഡ് പൊളിഞ്ഞു പോയി, അപ്പൊ അത് ഇനി മാറ്റി കൊടുക്കണം. അപ്പൊ അത് സെറ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പൊ അതുപോലെ ഇത് ഇടയ്ക്കാണ്, ഇടയ്ക്കിടെ കുറ്റിയാണ്. ഇതിപ്പോ സെറ്റ് ചെയ്യാനുള്ളതാണ് ഇടയ്ക്ക്. അതിന്റെ തൊടുപ്പ് എന്ന് പറയും, അത് ഈ സാധനമാണ്. അപ്പോൾ ഇടയ്ക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അതിന്റെ ഇതിന് ജീവക്കോല് എന്ന് പറയാം. ഇടയ്ക്കിടെ ജീവക്കോല്, തുടുപ്പ്. അപ്പൊ അങ്ങനെ അതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ചെറിയ കുട്ടികളുടെ ചെണ്ടയ്ക്കുള്ളതാണ് ഈ കുട്ടികൾ.
ഒരു ചെണ്ട ആദ്യം മുതല് അതിന്റെ അവസാനം വരെ അതിന്റെ പൂർണ്ണ രൂപത്തിലേക്ക് എത്താൻ എത്ര ദിവസം വേണം?
ഏകദേശം സാധനങ്ങൾ കൊണ്ടുള്ള നിലയ്ക്കൊരു ഒരാഴ്ച.
ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസം.
ഒരാഴ്ച കൊണ്ട് നമുക്ക് ശരിക്കും ഒരു ചെണ്ട പൂർണ്ണ രൂപത്തിൽ എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. ഒരാളൊരു ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ.
ഉണക്കം പിന്നെ കാലാവസ്ഥ അനുകൂലമാണ്.
ഓക്കെ.
ഉണക്കം വെയിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വട്ടം ഉണങ്ങി കിട്ടാനാണ് വലിയ ബുദ്ധിമുട്ട്.
കട്ട സപ്പോർട്ടായിട്ട് ചേച്ചി എപ്പോഴും കൂടെ ഉണ്ട് അല്ലേ?
തീർച്ചയായും.
അതന്നെയാണ് നിങ്ങളുടെ വിജയം അല്ലേ? എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
ആളുടെ കൂടെ എപ്പോഴും സപ്പോർട്ടായിട്ട് ചെയ്ത് കൊടുക്കാൻ, എല്ലാ സഹായങ്ങളും ചെയ്ത് കൊടുക്കാൻ.
ആ.
എന്റെ മുത്തശ്ശന് ഈ പണിയുണ്ടായിരുന്നു, ചെണ്ടുണ്ടാക്കിയിരുന്നു.
ആ. ആ.
വേലായുധനായിരുന്നു പേര്.
ഉം.
അന്ന് അവിടെ അത് ചെയ്ത് ശീലമുണ്ട്.
ഉം.
ഇത് കണ്ട പരിചയം.
അച്ഛൻ്റെ ഒപ്പം സപ്പോർട്ട് ചെയ്തിട്ടും അച്ഛൻ മുത്തശ്ശൻ്റെ ഒപ്പം ഇങ്ങനെ ചെയ്ത് കണ്ട് ശീലം ഉണ്ടാവുകൊണ്ട് ഇപ്പൊ ഈ തൊഴിൽ ചെയ്യുമ്പോ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ആദ്യത്തെ പ്രതിസന്ധികളൊക്കെ നേരിടാൻ അതിന്റെ മുമ്പ് തന്നെ പ്രാപ്തിയായിരുന്നു അല്ലേ? ഇവിടെ വരുമ്പോ തന്നെ പ്രാപ്തിയായിരുന്നു.
വരുമ്പോ തന്നെ
ഉം. അപ്പൊ ആ ബുദ്ധിമുട്ടുകളൊക്കെ അതിജീവിച്ചിപ്പോ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ഥിതിയിലേക്ക് എത്തി അല്ലേ? ഉം.
ഇപ്പൊ ബുദ്ധിമുട്ടില്ല.
ഉം. ഉം.
ആ കാലഘട്ടത്തിൽ ഈ ശിങ്കാരി മേളമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. മേളക്കാരും ഈ ചെണ്ട മാത്രം കുറച്ച് ആളുകളല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഇപ്പൊ അത് ധാരാളം ആളുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇപ്പൊ ഇഷ്ടം പോലെ അന്യ സംസ്ഥാനങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്.
അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ കർണാടകയിൽ തുടങ്ങിയിട്ടുണ്ട്, തമിഴ്നാട്ടിലൊക്കെ ശിങ്കാരിമേളം തുടങ്ങിയിട്ടുണ്ട്. അവരെന്നെ ട്രൂപ്പുണ്ട് അവിടെ. അപ്പൊ അവർക്കൊക്കെ സാധനം പോകുന്നുണ്ട്.
അപ്പൊ അവര് സാധനം പോകുന്നുണ്ട്. പിന്നെ ഈ പനഞ്ചിയുടെ കായ അത് കൊണ്ടുവന്നാല് അത് ക്ലീൻ ചെയ്ത് അത് ഇടിച്ച് അന്ന് കൈ കൊണ്ടാണ് ഇടിച്ച് പിഴിഞ്ഞ് പശയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. വലിയ വലിയ കായായിരുന്നു അത്. അതിനൊരു തവിട് പോലെ ഉണ്ട്, പൊടി ഉണ്ടാവും. അതൊക്കെ കഴുകി കളഞ്ഞ് ക്ലീൻ ചെയ്ത് കുറഞ്ഞിട്ട് ഇടിച്ച് പശ പിഴിഞ്ഞ് എടുത്ത് വെക്കണം. ആ പശ മാത്രമേ ഈ ചെണ്ടവട്ടത്തിന്റെ തോലിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ഒട്ടുള്ളൂ. വേറൊരു പശയും തോലില് പച്ച തോലില് തമ്മിൽ ഒട്ടില്ല. ഈ പനഞ്ചിക്കായ മാത്രമേ, അതിന് മാത്രമൊന്നും പുതിയ കണ്ടുപിടുത്തം ഉണ്ടായിട്ടില്ല.
കണ്ടുപിടിച്ചു.
ഈ പച്ച തോലില് ഒട്ടണമെങ്കിൽ പനഞ്ചിക്കായുടെ പശ തന്നെ വേണം. അത് ക്ലിയർ ആയിട്ട് ഒട്ടുള്ളൂ.
ആ മരം നിങ്ങളിവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
ആ മരം ഇവിടെ
ഇനി അതിനും പുറത്തു പോകണ്ട വെച്ചിട്ടാണ് അല്ലേ?
ഇവിടെ ഉണ്ട്, അതിൽ കായ ഉണ്ടായിട്ടുണ്ടോ?
ഉം ഉം. ഇതിപ്പോ ആളുകള് പുറത്തുനിന്നൊക്കെ ഇങ്ങനെ ചെണ്ടയ്ക്ക് ഓർഡർ വന്നു കഴിഞ്ഞാൽ നമുക്കിത് എത്തിക്കാനുള്ള സംവിധാനങ്ങളുണ്ടോ? അവർക്ക് എത്തിച്ചു കൊടുക്കാൻ ഉണ്ട് അല്ലേ?
ഉണ്ട്. സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ കൊറിയർ സർവീസിലായി, പിന്നെ നേരിട്ട് വന്നെടുക്കുന്നവരുണ്ട്.
ആ ആ ആ.
ഇവിടെ ഇപ്പൊ കേരളത്തിൽ എവിടെയും കൊണ്ട് 2 ദിവസം കൊണ്ട് സാധനം കേരളത്തിൽ എവിടെ പറഞ്ഞാൽ ഇപ്പോ അങ്ങനെ
സാധനത്തും. ഉം ഉം. ചെണ്ട അതേമാതിരി ഇടയ്ക്ക എല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
എല്ലാ ചെണ്ട, ഇടയ്ക്ക, അതുപോലെ തിമല, അങ്ങനെ പറയുന്നൊക്കെ.
ഉം. ഉം.
അപ്പൊ ഞാനെന്താ വെച്ചാൽ എല്ലാം കൂടി ഏറ്റെടുക്കുമ്പോ ഈ തിരക്ക് കാരണേ ചെണ്ടയുടെയാണ് ഇപ്പൊ ഒരുപാട് ഓർഡറുകളുണ്ട്.
ആ. ആ. ആ.
ചെണ്ടയും ചെണ്ടവട്ടവും.
ഉം.
ഇപ്പോ അതിൽ തന്നെ ഈ കുറെ വെറൈറ്റികളുണ്ട്. ഈ പറ, ഈ ഇവർക്കൊക്കെ ഉപയോഗിക്കുന്ന വലിയ
ഉം.
ഊത്.
ബാസ് ആയിട്ടുള്ള സാധനങ്ങൾ ഈ ശിങ്കാരിമേളക്കാർക്ക് ഈ വലിയ വലിയ വട്ടത്തിലുള്ള, അപ്പൊ അതൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പിന്നെ ഒരുപാട് ഓർഡറുകളുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അതൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പണി തീർന്നു കിട്ടാതെ കാലാവസ്ഥയൊക്കെ പഴച്ചാൽ ബുദ്ധിമുട്ടാവും.
ഇന്നത്തെ ഈ കാലഘട്ടത്തില് ഏറ്റവും അധികം നേരിടുന്ന ഒരു പ്രതിസന്ധി എന്താ? ഒരു സങ്കടകരമായ ഒരവസ്ഥ എന്താ ഈ ഒരു മേഖലയിൽ?
ഈ മേഖലയിലത്തെ സങ്കടകരമായ, ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് പറയാണ്, എനിക്കറിയാവുന്ന കുറച്ച് ജോലിക്കാർ നമ്മളായിട്ട് ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഈ ഇതൊക്കെ ഇങ്ങനെയൊക്കെ തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിലും പിന്നെ ഈ ഗവൺമെന്റ് തലത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള തലത്തിലൊന്നും നമ്മൾ അറിയപ്പെടുന്നില്ല. ആളുകൾ ഒരു സാധനം കൊണ്ടുപോകും, അവരതിന്റെ പൈസ വരും പോവും. പക്ഷെ നമ്മളതിന്റെ കാണിക്കുന്ന ആത്മാർത്ഥത അല്ലെങ്കിൽ ആ സാധനം നന്നാവണം, അതിനൊരു സംതൃപ്തി നമുക്ക്. ഒരാൾ ഇപ്പൊ ഒരു സാധനം കൊണ്ടുപോയി ആ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ കലാകാരന്മാരെ ഇപ്പൊ എല്ലാവരും ആദരിക്കലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ ഈ മേഖലയിലെ ആരും അങ്ങനെ ഒരു ആദരവോ അങ്ങനെയുള്ളൊരു അംഗീകാരമോ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഗവൺമെന്റ് അടക്കം ഈ ഞങ്ങളൊക്കെ ഒന്ന് മറന്ന പോലെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നിന്ന് ഉണ്ടാവണം എന്നുള്ളൊരു കാര്യം. എങ്ങനെയാണ് ഈ വാദ്യോപകരണം ഉണ്ടാവണത്, അല്ലെങ്കിൽ ഇതാരാ സൃഷ്ടിക്കപ്പെടുന്നത്, അവരുടെ പ്രശ്നങ്ങൾ എന്താണ്, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും ഗവൺമെന്റ് തലത്തിൽ പോലും അറിയില്ല. അല്ലെങ്കിൽ കലാകാരന്മാർ പോലും ആ കാര്യങ്ങൾ ചിന്തിക്കുന്നില്ല എന്ന് പറയും. അപ്പൊ ഇതിനൊക്കെ ഇപ്പൊ നമുക്കൊരു തലമുറ, ഇപ്പൊ എന്റെ മകൻ എന്താ പറഞ്ഞ വെച്ചാ എനിക്ക് ഇത് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഇതിന്റെ അധ്വാനം അല്ലെങ്കിൽ ഇതിന്റെ റിസ്ക്കും ഉണ്ട് ഇതിന് കൂടുതൽ. കാരണം ഈ പച്ചത്തോല് പോയിട്ട് അറവുശാലയിൽ നിന്ന് കൊടുക്കുന്നതിന് ഉണക്ക പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വെയിലും കൊള്ളണം, എല്ലാം കൊള്ളണം. അപ്പൊ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പൊ അവരൊക്കെ ഈ മേഖലയിൽ നിന്ന് പിന്നെ ഒഴിയാൻ നിൽക്കുക.
അപ്പൊ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം. അപ്പൊ നമ്മളെന്താ വെച്ചാൽ വളരെയധികം വിഷമം തോന്നി അദ്ദേഹം പറഞ്ഞ കേട്ടപ്പോ. സത്യമാണത്. നമ്മളിപ്പോ വാദ്യ കലാകാരന്മാരെയൊക്കെ ഒരുപാട് ആദരിക്കുന്നതും കണ്ടിട്ടുണ്ട്, എന്നെ പോലും ഒരുപാട് സ്ഥലങ്ങളിൽ ആദരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിന്റെയൊക്കെ അടിത്തറ, ശരിക്കും ഈ വാദ്യ കലാകാരന്മാരുടെയൊക്കെ അടിത്തറ എന്ന് പറയുന്നത് ഈ ചെണ്ടമേളത്തിന്റെ ഒക്കെ ഇവിടെ തന്നെയാണ്, ഇദ്ദേഹം തന്നെയാണ് ആണല്ലോ. കാരണം എന്താ വെച്ചാൽ ഈ സാധനം ഉണ്ടാക്കണ ആരാണോ അവരാണ്. അപ്പൊ അവരെ കൂടി ഗവൺമെന്റ് തലത്തിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മുടെ ഓരോ സംഘടനകളും കാര്യങ്ങളൊക്കെ ആദരിക്കലും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് ഈ 60 വയസ്സായ ഏട്ടനാണിത്, ഇന്ദ്രേട്ടൻ, അതുമാതിരി നളിനി ചേച്ചി, അതെ, അപ്പോൾ അവരെ കൂടി ഒന്ന് പരിഗണിക്കുക. കാരണം ഇതൊക്കെ നിലനിന്നാൽ നമുക്കിപ്പോൾ ഈ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ എനിക്ക് വലിയൊരു അത്ഭുത ലോകത്ത് വന്ന് പെട്ട പോലെ എനിക്ക് തോന്നിയത്. അപ്പൊ ഈ കാഴ്ചകൾ കാണുമ്പോൾ നമുക്കറിയാം അതിന്റെ ബാക്കിലുള്ള ബുദ്ധിമുട്ടും അത് ശേഖരിക്കാനുള്ള, ഇപ്പൊ ഈ തോലൊക്കെ ശേഖരിച്ച് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞല്ലോ. കളറ് പോലും നോക്കിയിട്ട് വേണം ആ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെയൊക്കെ റിസ്ക് നമുക്കറിയാം. അപ്പൊ ഇവരെ കൂടി പരിഗണിക്കുക. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം എല്ലാ ആളുകളിലേക്കും എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. ഓക്കെ.